ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇവിടെ അദാനിയെ പ്രശംസിച്ചതിനെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ രാജ്യത്തെ മാറ്റമുണ്ടാകുന്നു ഞങ്ങൾ കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പ്രധാനമന്ത്രി ആവർത്തിച്ചത് അതായത് അദാനിയും മോദിയും പിണറായിയും ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവരെല്ലാം തമ്മിലുള്ള ഒരു അന്തർധാര കുറേ നാളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ അതാണല്ലോ കണ്ടത് ഏ പലരും പറഞ്ഞതുപോലെ ഈ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി വിളിച്ചു എന്ന് വരുത്തി എന്നിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ആളുകളെ നിശ്ചയിച്ചതെന്ന് പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹം നേരത്തെ തന്നെ വന്ന് അവിടെ കാത്തിരിക്കുകയാണ് ഒരു മന്ത്രിയുടെ ട്രോളിനെതിരായി സോഷ്യൽ മീഡിയയിൽ വലിയ ആളുകൾ ട്രോൾ ചെയ്യുന്നു അദ്ദേഹം അവിടെ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു അപ്പോൾ ബി ജെ പിയുടെ പ്രസിഡൻറ്റിനെ അവിടെ ഇരുത്താൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിശ്ചയിച്ചതാണെങ്കിലും ഈ മുഖ്യമന്ത്രിക്ക് ഗവൺമെൻറ്റിന് ഒരു മടിയുമില്ല അവിടെ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നൊന്നുമില്ല അപ്പം ഇത് ഇവർ തമ്മിലുള്ള വലിയ ഒരു മാനസിക അടുപ്പത്തിൻ്റെ ഭാഗമാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതും രാജീവ് ചന്ദ്രശേഖരൻ അവിടെ സന്നിഹിതരായിരുന്നു പിന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ പ്രധാനമന്ത്രിയോ ഇതെങ്ങനെയാണ് ഈ പദ്ധതി ഉണ്ടായത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല ഏതെങ്കിലും ഇത്തരം ഒരു വൻകിട പദ്ധതി ആകാശത്ത് നിന്ന് പൊട്ടി വിളച്ച് വീഴുമോ അതിൽ വാസ്തവത്തിൽ എന്തെല്ലാം ഫോർമാലിറ്റീസുണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിന് വിഡ്ഡ് ബിഡ്ഡി ചെയ്യുന്നു ഒരു കമ്പനിയും വരാത്ത അവസരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരുപാട് ആളുകളെ ഇതിനകത്ത് ബന്ധപ്പെടുത്തി അദാനിയുമായി ബന്ധപ്പെട്ട അവസാനം അത് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറാവുന്നു അവർ ബിഡ്ഡി ചെയ്തത് പെട്ടെന്നതല്ലേ ആ ബിഡ്ഡി ചെയ്ത് അംഗീകരിച്ചു കഴിഞ്ഞാലും പാരിസ്ഥിതിക ആ പഠനവും അതിൻ്റെ അംഗീകാരവും ചെറിയ കാര്യമല്ല അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആളിൻ്റെ ഒരു കർമ്മധീരത കാണേണ്ടത് അന്നത്തെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ജയറാം ലക്ഷ്മി അവിടെ കൊണ്ടുവന്നു ഫിസിക്കലായിട്ട് മന്ത്രിയെ കൊണ്ടുവരിക എന്നിട്ട് അവർ പഠനം നടത്തി പാരിസ്ഥിതിക ക്ലിയ മറ്റ് അംഗീകാരം നൽകുന്നു അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയാണ് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല ഇന്നലത്തെ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ടായിരത്തി അച്യുതാനന്ദൻ ഗവൺമെൻറ് ഉണ്ടല്ലോ രണ്ടായിരത്തി ഇതിനു അച്യുതാനന്ദൻ ഗവൺമെന്റ് ആ കാലത്താണ് പിന്നീട് ഇത് ശക്തിപ്പെട്ടത് ഒരിക്കലുമല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ കെ കരുണാധരൻ്റെ ഗവൺമെന്റിന്റെ കാലത്ത് അന്ന് പോർട്ടിൻ്റെ കൂടി ചുമതലയുള്ള മന്ത്രി ശ്രീ എം പി രാഘവന്റെ ഇനിഷ്യേറ്റീവിൽ അന്ന് വിസിൽ എന്ന പേരിൽ ഒരു ഇതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു സംവിധാനം ഉണ്ടാക്കി ലോകത്തെ പ്രധാനപ്പെട്ട പോർട്ടുകളൊക്കെ സന്ദർശിച്ച് ഇതിനു വേണ്ടിയുള്ള ക്ലിയറൻസിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറിൽ കൊടുത്തു ഈ ചൈനീസ് പങ്കാളിത്തം അന്ന് അംഗീകരിക്കാതെ വന്നതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത് പിന്നീട് വിഴിഞ്ഞം പദ്ധതിക്ക് ചിറകുളയ്ക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ എത്ര ചരവേഗത്തിൽ നീങ്ങിയത് കൊണ്ടല്ലേ രണ്ടായിരത്തി പതിനഞ്ചിൽ തറക്കൻ ഇടാൻ പറ്റിയത് അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ നിന്ന് ആർക്കും മാറ്റി കളയാൻ പറ്റില്ല ഇത് ഉമ്മൻചാണ്ടിയുടെ ബേബിയാണ് നമ്മൾ ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നത് കുഞ്ഞുചില്ല ഇത് കുഞ്ഞുൻ കുഞ്ഞാണ് ആർക്കും അതിൽ ചരിത്രത്തിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റില്ല ആ കുഞ്ഞിനെ ഒരുപക്ഷെ നിങ്ങൾ പാല് കൊടുത്ത് കാണും ആ കുഞ്ഞിന് താരാട്ടി പാട്ടി ഉറക്കി കാണും പക്ഷേ സ്വാഭാവികമായി ഈ പദ്ധതിക്ക് ഉള്ള പുരോഗതി അല്ലാതെ നമ്മുടെ വാസവൻ പറഞ്ഞതുപോലെ കാലക്കെഴുതി വെച്ച കർമ്മയോഗിയുടെ യാതൊരു കർമ്മകുശലതയും ഈ പരിപാടിക്കില്ല ആയിരത്തി വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് തീരുമാനിച്ചതാണ് വെള്ളപ്പൊക്കം വന്നു കോവിഡ് വന്നു എല്ലാം ശരിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തി ഒന്നിലോ പൂർത്തിയാക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നങ്കൂരമിടുന്നത് അതിൻ്റെ അർത്ഥം ഈ പദ്ധതിയെ അങ്ങേയറ്റം തകർക്കാൻ ശ്രമിച്ചവർ വളരെ നിസ്സംഗമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള നിലപാടുകളുണ്ട് ആദ്യത്തെ ഒരു വർഷം എന്തായിരുന്നു പിണറായി സർക്കാർ വന്നു ആദ്യത്തെ വർഷം പിണറായി അത് പാർട്ടി സെക്രട്ടറിയാണ് അച്യുതാനന്ദര പ്രതിപക്ഷ നേതാവാണ് അവരുന്നയിച്ച ആരോപണത്തെക്കുറിച്ച് വിജിലൻസ് എൻക്വയറി ഒരു വിജിലൻസ് എൻക്വയറി ഒരു ദിവസം കൊണ്ട് രണ്ടു ദിവസം കൊണ്ട് നടക്കില്ലല്ലോ അത് കഴിഞ്ഞു